കേരളത്തിൽ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാന ലാപ്പിലേക്ക് കടക്കുന്നു. മറ്റന്നാളാണ് കലാശക്കൂട്ട്. അതിനിടയിൽ പരമാവധി വിഷയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ എല്ലാ വിധത്തിലുള്ള ശ്രമങ്ങളും നടത്തുകയാണ് മുന്നണി നേതാക്കളും അവരുടെ അണികളും. വിവിധ ഇടങ്ങളിൽ നിന്നുള്ള തെരഞ്ഞെടുപ്പ് ആവേശത്തിന്റെ പ്രചാരണത്തിന്റെ കാഴ്ചകളിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. വിവിധ മണ്ഡലങ്ങളിൽ നിന്ന്, കേരളത്തിന്റെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധികൾ തത്സമയം ആ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. നമുക്കിനി പോകാനുള്ളത് എറണാകുളം മണ്ഡലത്തിലാണ്. എറണാകുളത്ത് നമുക്കറിയാം യു ഡി എഫിലെ sitting M P Hibi Eden, L D എഫിലെ ഷൈൻ ടീച്ചർ, എൻ ഡി എയുടെ കെ എസ് രാധാകൃഷ്ണൻ എന്നിവർ മത്സരിക്കുന്ന മണ്ഡലമാണ്, എന്നിവർ പോരാടുന്ന മണ്ഡലമാണ് എറണാകുളം. ശ്രീകാന്ത്, എന്തൊക്കെയാണ് എറണാകുളത്ത് നിന്നുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ പുതിയ വിശേഷങ്ങൾ? ഏതൊക്കെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഈ അവസാന ലാപ്പിൽ പ്രചാരണ വിഷയമാക്കുന്നത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഗോപികൃഷ്ണൻ, സാമ്പത്തിക തലസ്ഥാനമാണ് എറണാകുളം സംസ്ഥാനത്തിന്റെ. അതിനാൽ തന്നെ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തന്നെയാണ് ഏറ്റവും പ്രധാനമായും ചർച്ചയാകുന്നത്. ഏറ്റവും മുൻതൂക്കം നൽകുന്നത് ഈ കുടിവെള്ളവുമായി ബന്ധപ്പെട്ട ഏറ്റവും സാധാരണക്കാരുടെ വിഷയം, കുടിവെള്ളവുമായി ബന്ധപ്പെട്ട വിഷയമാണ് ചർച്ചയാകുന്നത്. അത് ഏറ്റവും കൂടുതൽ വരുന്നതും പശ്ചിമ കൊച്ചിയിലാണ്. പശ്ചിമ കൊച്ചിയിൽ നമുക്കറിയാം സാധാരണ സമയങ്ങളിൽ പോലും അവിടെ ഈ കുടിവെള്ളം ഒരു കിട്ടാക്കനിയാണ്. ഈ മൂന്ന് സ്ഥാനാർത്ഥികൾക്കും അവിടെ പ്രചാരണം നടത്തുന്ന ഘട്ടത്തിൽ ഈ കുടിവെള്ളവുമായി ബന്ധപ്പെട്ട് വലിയ തോതിൽ പ്രതിഷേധം നേരിടേണ്ടി വന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്, ഈ കടൽ കയറ്റവും വീടുകൾക്കുള്ളിലേക്ക് വരെ കടൽ കയറി വരുന്ന സാഹചര്യവുമുണ്ട് അവിടെ. ഈ ടെട്രാപോഡ് അടക്കമുള്ളവയിട്ട് അതിനൊരു പരിഹാരം കാണണമെന്നുള്ള ആവശ്യം അവിടെ ഉയർന്നു വന്നിട്ടുണ്ട്. മറ്റുള്ള കാര്യങ്ങൾ വികസന പദ്ധതികളാണ്. ഈ കെ എം ആർ എല്ലുമായി ബന്ധപ്പെട്ട്, കൊച്ചി മെട്രോയുമായി ബന്ധപ്പെട്ട വികസന വാഗ്ദാനങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട് ഈ സ്ഥാനാർത്ഥികൾ മൂന്ന് പേരും. അതോടൊപ്പം തന്നെ ഈ സ്റ്റാർട്ടപ്പുകൾക്ക് വലിയ പിന്തുണ നൽകും എന്നുള്ള കാര്യം ഈ മൂന്ന് സ്ഥാനാർത്ഥികളും ഒരുപോലെ തന്നെ പറയുന്നുണ്ട്. ടെക്കി മേഖലയുമായി ബന്ധപ്പെട്ട് അവർക്ക് വേണ്ട വേണ്ട അടിസ്ഥാന സൗകര്യ വികസനം അടക്കമുള്ള കാര്യങ്ങൾ അതിലും ഉറപ്പ് നൽകിയാണ് മുന്നോട്ട് പോകുന്നത് ഈ മൂന്ന് സ്ഥാനാർത്ഥികളും. ഇതിനോടകം തന്നെ ഹെവി വെയിറ്റ് പ്രചാരകർ ഇവിടെ എത്തിക്കഴിഞ്ഞു. ബൃന്ദാക്കാരാട്ട് അടക്കമുള്ളവർ ഈ ഷൈൻ ടീച്ചറിന് വേണ്ടി ഇവിടെ പ്രചാരണത്തിന് എത്തുകയുണ്ടായി. ഹൈബീഡന് വേണ്ടിയും ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ പ്രചാരണ രംഗത്ത് കളം നിറഞ്ഞു. ഇന്ന് ഹിമന്ത ബിശ്വ ശർമ്മ, അസം മുഖ്യമന്ത്രി, ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചാരണത്തിന് എത്താൻ പോകുന്നു. ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയുകയും ചെയ്യാം. കാരണം എറണാകുളത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ വ്യവസായ മേഖലയുമായി ബന്ധപ്പെട്ട അവരുടെ ആവശ്യങ്ങളാണ്, അടിസ്ഥാന സൗകര്യ വികസനമാണ്, തീരദേശ മേഖലയിലെ കുടിവെള്ള പ്രശ്നമാണ്, ഈ ടെക്കി മേഖലയുമായി ബന്ധപ്പെട്ട് അവർക്കുള്ള ഈ സ്റ്റാർട്ടപ്പുകൾക്കുള്ള പിന്തുണയാണ്. അവയെല്ലാം വാഗ്ദാനം ചെയ്താണ് സ്ഥാനാർത്ഥികൾ മുന്നോട്ട് പോകുന്നത്. ഇഞ്ചോടിഞ്ച് പോരാട്ടമെന്ന് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കും. ഗോപികൃഷ്ണൻ.
നമുക്കിനി പോകാനുള്ളത് കേരളം വളരെ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്ന ഒരു ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലത്തിലേക്കാണ്, തൃശൂർ മണ്ഡലം. സൂരജ് സജി ഞങ്ങളുടെ പ്രതിനിധിയാണ് അവിടെ വിവരങ്ങൾ നൽകാനുള്ളത്. നമുക്കറിയാം യു ഡി എഫിന്റെ കെ മുരളീധരൻ, എൽ ഡി എഫിലെ V S Sunilkumar, N D എയുടെ സുരേഷ് ഗോപി എന്നിവർ മുഖാമുഖം ഏറ്റുമുട്ടുന്ന മണ്ഡലമാണ് തൃശൂർ. സൂരജ്, എന്തൊക്കെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് ഈ അവസാന ലാപ്പിൽ ഉയർന്നു വരുന്നത്? പ്രത്യേകിച്ച് പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദങ്ങൾ, അത് അതുമായി ബന്ധപ്പെട്ട് നടന്ന വാദപ്രതിവാദങ്ങൾ, ഇതൊക്കെ തെരഞ്ഞെടുപ്പിന്റെ അവസാന ലാപ്പിലേക്ക് ഈ പ്രചാരണം കടക്കുമ്പോൾ വിഷയമാകുന്നുണ്ടോ? എന്തിലൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് മൂന്ന് മുന്നണികളും അവരുടെ പ്രചാരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഈ മണിക്കൂറിൽ?
ഗോപികൃഷ്ണൻ, തൃശ്ശൂരിനെ സംബന്ധിച്ച് ഏങ്ങണ്ടിയൂർ മുതൽ ചാവക്കാട് വരെ നീളുന്ന തീരദേശ മേഖലയുടെ മനസ്സ് അത് നിർണായകമാണ്. ഇന്ന് എൽ ഡി എഫ് ക്യാമ്പ് ആകട്ടെ ഈ തീരദേശ മേഖലയിലൂടെ പ്രത്യേക ജാഥയെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് പ്രചാരണം നടത്തുകയാണ്. നമ്മളിപ്പോൾ ഉള്ളതും ഈ ചാവക്കാട് മേഖലയിലാണ്. ഇവിടെ ഈ തീരദേശ മേഖലയിലൂടെ എൽ ഡി എഫ് ജാഥ നടത്തുന്ന ഒരു പ്രദേശത്തു കൂടിയാണ് നമ്മളും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ തീരദേശ മേഖലയുടെ മനസ്സ് എന്ത് എന്നറിയാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് നമ്മൾ നടത്തിയത്. പക്ഷേ ഇവിടെ തീരം പോലെ തന്നെ കലുഷിതമായി മാറിയിരിക്കുന്നു തീരമേഖല എന്നുള്ളത് തന്നെയാണ്. എൽ ഡി എഫ് എന്തായാലും ടി എൻ പ്രതാപൻ ഏറ്റവും കഴിഞ്ഞ തവണ ടി എൻ പ്രതാപൻ ഏറ്റവും കൂടുതൽ വോട്ട് നേടി എന്ന് കരുതുന്നത് ഈ തീരദേശ മേഖലയിൽ നിന്നായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ അവസാന ലാപ്പിൽ തീരദേശ മേഖലയിലെ വോട്ട് ഉറപ്പിക്കാനാണ് എൽ ഡി എഫ് ശ്രമം നടത്തുന്നത്. പക്ഷേ ബി ജെ പിയും കോൺഗ്രസുമാകട്ടെ അവരുടെ തന്ത്രം മാറ്റുന്നു. ഈ തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദം തന്നെ മുഖ്യ ചർച്ചയാക്കാനാണ് ഇപ്പോൾ ഈ കോൺഗ്രസും ബി ജെ പിയും എല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കെ മുരളീധരൻ അല്പം മുമ്പ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത് ഈ കമ്മീഷണറെ മാറ്റിയത് കൊണ്ട് മാത്രം തീരുന്ന വിഷയമല്ല ഈ പൂരത്തിലുണ്ടായ പ്രതിസന്ധി എന്നതാണ്. അതേസമയം ബി ജെ പി ആകട്ടെ ഈ വിഷയം കഴിവതും ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഒരു വൈകാരിക വിഷയമായി അവതരിപ്പിക്കാൻ ബി ജെ പിയും ശ്രമിക്കുന്നു. അങ്ങനെ അവസാന ലാപ്പിലേക്ക് എത്തുമ്പോൾ ഈ തൃശൂർ പൂരം ഒരു വിവാദ വിഷയമാക്കിക്കൊണ്ട് ഉയർത്തിക്കൊണ്ടുവരാനാണ് യു ഡി എഫും അതുപോലെ തന്നെ ബി ജെ പി ക്യാമ്പും ശ്രമിക്കുന്നത്. എന്നാൽ എൽ ഡി എഫ് ആകട്ടെ മറ്റു തരങ്ങളിൽ, അതായത് ഈ തീരദേശ മേഖലയിൽ ഉൾപ്പെടെ നിർണായകമായ വോട്ടുകൾ, അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇവർക്ക് നഷ്ടമായി എന്ന് കരുതുന്ന മേഖലയിലെ വോട്ട് അവസാന ലാപ്പിൽ ഉറപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ചാവക്കാട് മേഖലയിലുള്ള ആളുകളുമായി നമ്മൾ സംസാരിച്ചു. നാല് തവണയിലധികം തവണയാണ് എൽ ഡി എഫിന്റെ സ്ക്വാഡ് വർക്കുകൾ ഈ മേഖലയിൽ പ്രവർത്തിച്ചതെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കോൺഗ്രസിന്റെ സ്ക്വാഡ് വർക്കുകൾ അത്രത്തോളം എത്തിയില്ല എന്ന് ചൂണ്ടിക്കാണിക്കുന്നു. ടി എൻ പ്രതാപനെ മാറ്റിയതിലെല്ലാം തന്നെ ഈ തീരമേഖലയിൽ വലിയ രീതിയിലൊരു അമർഷം നിലനിൽക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അവസാന ലാപ്പിലേക്ക് എത്തുമ്പോൾ ഓരോ വോട്ടും നിർണായകമാണ്. അതുകൊണ്ട് തന്നെ ആ വോട്ട് ഉറപ്പിക്കാനുള്ള ഒരു നീക്കം, പ്രത്യേകിച്ച് ബി ജെ പിയെ സംബന്ധിച്ചാണെങ്കിൽ തൃശൂർ നഗരം കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ തൃശൂർ പൂര വിവാദം ഉയർത്തിക്കൊണ്ട് നഗരം കേന്ദ്രീകരിച്ച് കൂടുതൽ വോട്ടുകൾ ഉറപ്പിക്കാനുള്ള ശ്രമം ബി ജെ പിയെ സംബന്ധിച്ച് ഏറ്റവും അധികം വോട്ടുകൾ കേന്ദ്രീകരിക്കുമെന്ന് കരുതുന്ന ഈ തൃശൂർ കോർപ്പറേഷനിൽ നിന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ കോർപ്പറേഷനകത്ത് തൃശൂർ പൂര വിവാദം ഉയർത്തിക്കൊണ്ട് വോട്ടുറപ്പിക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നു. കോൺഗ്രസ് ആകട്ടെ അവരുടെ തനത് ഏരിയകളുണ്ട്, ഗുരുവായൂർ തുടങ്ങി ചാവക്കാട് തുടങ്ങി ആ മേഖലകളിൽ അവരുടെ വോട്ടുറപ്പിക്കാനുള്ള ഒരു നീക്കം അത് കോൺഗ്രസ് ക്യാമ്പ് നടത്തുന്നുണ്ട്. എന്തായാലും അവസാന ലാപ്പിലേക്ക് എത്തുമ്പോൾ തൃശൂരിൽ പറയാവുന്നതിനും അപ്പുറത്തേക്ക് ഒരു കനത്ത പോരാട്ടത്തിലേക്ക് പോകുന്നു. തന്ത്രങ്ങൾ പല വിധത്തിൽ പല തരത്തിൽ പയറ്റുകയാണ് മുന്നണികൾ.
ശരി, അനിശ്ചിതത്വങ്ങൾ നിറഞ്ഞ, അപ്രതീക്ഷിതത്വങ്ങൾ നിറഞ്ഞ വലിയ ക്ലൈമാക്സുകൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഒരു മണ്ഡലമായി തൃശൂർ മണ്ഡലം മാറുന്നു.
ഗോപി.
തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാന ലാപ്പിലും അത് അതേപടി തന്നെ നിലകൊള്ളുന്നു. ഒരുപക്ഷെ അപ്രവചനീയത കുറെ കൂടി ഏറുന്നു എന്നതാണ് നമുക്ക് സൂരജ് സജിയുടെ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. മൂന്ന് പേരും അതിശക്തമായവരുടെ പ്രചാരണം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. മറ്റന്നാളാണ് ആ കലാശ പോര്. അതിന് തൊട്ട് മുൻപ് പരമാവധി വിഷയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിലാണ് മൂന്ന് മുന്നണികളും.